രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
ജനാധിപത്യം, ഭരണഘടന, ജുഡീഷ്യറി ഇവയുടെ അട്ടിമറി പ്രതിരോധിക്കാൻ നാം തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ തകർക്കപ്പെടുമ്പോൾ, മതേതരത്വത്തിന്റെ അർത്ഥം മറന്നുപോകുമ്പോൾ, ഏകാധിപതികളുടെ കയ്യിൽ അധികാരം കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അരക്ഷിതത്വ ബോധം സമൂഹത്തിൽ നിന്ന് മാറ്റാൻ ജുഡീഷ്യറി മറക്കരുതെന്ന് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു.
പരമാധികാരമുണ്ട് പാർലമെന്റിന്. പക്ഷെ പരമാധികാരം എന്ന് പറയുന്നത് ഭരണഘടനാ മൂല്യങ്ങളെ, അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായി ചെയ്യാൻ പറ്റില്ല. ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായി കേരള നിയമസഭയിൽ 99 പേരുണ്ട്. ഭരണകക്ഷി 98 പേർ, ഞങ്ങൾ 42 പേര്. എളുപ്പത്തിൽ പാസ്സാക്കാം. പാസ്സാവോ? പാസ്സായാൽ അത് നിയമമാവോ? അപ്പൊ കോടതി ചോദ്യം ചെയ്യാം. അപ്പൊ ഭരണഘടന നിലനിർത്താൻ പാർലമെന്റിനും അത് നടപ്പാക്കാൻ എക്സിക്യൂട്ടീവിനും അത് കൃത്യമായിട്ടാണോ നടപ്പാക്കുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ജുഡീഷ്യറിയുടെ. വലിയ അധികാരമാണ് ജുഡീഷ്യറിക്കുള്ളത്. എവിടെയാണ് അത് തകർക്കപ്പെട്ടിട്ടുള്ളത്? ഏത് വാല്യൂവാണ്? ഇപ്പോ ഭരണഘടന ഭേദഗതി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഇരു സഭകളിലും ഉണ്ടെങ്കിൽ ഭരണഘടന ഭേദഗതി കൊണ്ടുവരാം. ആ ഭരണഘടനാ ഭേദഗതി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റ് പാസാക്കുന്ന ഭരണഘടനാ ഭേദഗതിയെ വരെ ചോദ്യം ചെയ്യാൻ ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. കാരണം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബേസിക് ഫീച്ചേഴ്സ്, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ആ നിയമനിർമ്മാണത്തിൽ ലംഘിക്കപ്പെട്ടാൽ അത് ചോദ്യം ചെയ്യാൻ ഉള്ള അധികാരം കോടതിക്കുണ്ട്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന വലിയ അധികാരങ്ങളാണ് ജുഡീഷ്യറിക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഉള്ള പ്രശ്നം എന്താണ്? ആ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവിനെ, കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ എല്ലാം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന, മതവൽക്കരിക്കപ്പെടുന്ന ഒരു കാലത്ത് ലാസ്റ്റ് റിസോർട്ടാണ് ജുഡീഷ്യറി. അവിടെയാണ് നമ്മൾ എല്ലാ പ്രതീക്ഷയും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ആ പ്രതീക്ഷ അറ്റുപോയാൽ രാജ്യം കലാപസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് പോകും. ലോക ചരിത്രം നമ്മളെ അതാ പഠിപ്പിക്കുന്നു. ലോക ചരിത്രം. ഞാൻ ചിലപ്പോൾ ചില കുട്ടികളൊക്കെ തമാശയായിട്ട് പറയും, പട്ടാള ഭരണം മതിയായി, അല്ലെങ്കിൽ ഒരു ഡിക്റ്റേറ്റർ വന്നാൽ മതിയായി.
MES diamond jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന സെമിനാറിന്റെ ഭാഗമായി MES Asmabi കോളേജിൽ ഇന്ത്യൻ ഭരണഘടനയും ജുഡീഷ്യറിയും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഡറേറ്ററായ MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PA Fasal Gafoor ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ചുമതല ഉള്ള ജുഡീഷ്യറി കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്ന് അഭിപ്രായപ്പെട്ടു.
കണക്കാക്കുന്നവരുണ്ട്, ഹിന്ദുക്കളായിട്ട് കണക്കാക്കാത്തവരുണ്ട്.
അവരിൽ ഭൂരിപക്ഷം പേരും പറയുന്നത് അവർ ഹിന്ദുക്കളല്ല എന്നാണ്. അപ്പോ അവരെ മതപരിവർത്തനം നടത്താനായിട്ട്, മനസ്സിലായില്ലേ, കോടതി, മനസ്സിലായില്ലേ, അനുവദിച്ചാൽ അതൊരു രണഭൂമിയായി മാറും എൻ്റെ അഭിപ്രായം. പിടികിട്ടി? അപ്പൊ കോടതിയുടെ ആ interpretation of that word preach, profess, propagate does not mean to convert. നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഞാനിവിടെ ചില ആശയങ്ങൾ പറഞ്ഞു, ഞാൻ പ്രൊപ്പഗേറ്റ്, നിങ്ങളെ എൻ്റെ ആശയത്തിലോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ പറയുന്നില്ല, പ്രൊപ്പഗേറ്റ്. അപ്പൊ അത് നമ്മുടെ ഭരണഘടനയിലുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ വീക്കർ സെക്ഷൻസ് ആയിട്ടുള്ള ആൾക്കാർ, അത് SC ആയാലും ST ആയാലും OBC ആയാലും എല്ലാവർക്കും പലതരം ആനുകൂല്യങ്ങളുണ്ട്.
സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തിയ മുതിർന്ന മാധ്യമപ്രവർത്തകൻ മാധവൻകുട്ടി, പ്രതീക്ഷ ഇല്ലാത്തവന്റെ പ്രതീക്ഷയായ കോടതികളിൽ സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രതീക്ഷകൾ നഷ്ടമാകുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും കർത്തവ്യങ്ങൾ മറക്കുന്നവരെ ഓർമ്മിപ്പിക്കാൻ നാം മറക്കരുതെന്നും അഭിപ്രായപ്പെട്ടു. Asmabi College Managing Committee Secretary and Correspondent VM Shine സ്വാഗതവും ട്രഷറർ PS Mujeeb Rahman നന്ദിയും രേഖപ്പെടുത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ സനത് സദാനന്ദ് ഉപസംഹാര പ്രസംഗം നടത്തി. ചടങ്ങിൽ MES General Secretary KK Kunjumoideen, MES ഭാരവാഹികളായ KM Abdul Salam, KM Abdul Jamal, PS Mujeeb Rahman, Saleem Arakkal, KK Sulfi, advocate Zakir Hussain, Abdulla Babu, Naseer Kadiyalam, Shaheem Shahul, EK Ibrahimkutty, Mushtaq Moideen, AA Muhammad Iqbal, Basheer Thoppil, PH Moideen, doctor KP Sumedhan എന്നിവർ സംബന്ധിച്ചു. യോഗത്തിൽ മുൻ കോളേജ് മാനേജിംഗ് കമ്മിറ്റി അംഗം മുഹമ്മദ് കായംകുളത്തിന്റെ ദേഹവിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സെമിനാറിൽ വിദ്യാർത്ഥികൾ, അധ്യാപക, അനധ്യാപക ജീവനക്കാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക രക്ഷാകർതൃ സമിതി ഭാരവാഹികൾ, പൊതുജനങ്ങൾ എന്നിവർ സംബന്ധിച്ചു.